അപ്പം ഗായ്സ്, നമ്മൾ നന്ദമ്മയുടെ വീട്ടിൽ പോവാണ് ഗായ്സ്. ഗായ്സ് അപ്പം ഗായ്സ്, നമ്മൾ നന്ദമ്മയുടെ വീട്ടിൽ പോവാണ് ഗായ്സ്. ഗായ്സ് എല്ലാരും നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ ആരിമോള് ഫ്രീ കടിച്ച് മുസ്ലിമായിട്ടൊരു ഒരു മുസ്ലിം ഉമ്മച്ചിയായിട്ട് ഒരു മുസ്ലിം ഉമ്മച്ചി മില്ലി പോയിട്ട് വരുന്ന രീതി നടന്നു വരുവാണ് ഗായ്സ്.
ദൈവമേ, എന്നെ എന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നു.
ഗായ്സ്
ഗൈസ്, ഞാൻ മതസൗഹാർദ്ദം ധവളയല്ല, ധവള.
അല്ല, അത് പേര് തമ്പി ധവളയാണ്. ആ ദളവാണ് ഗായ്സ്. ഗായ്സ് ഗായ്സ് മൂന്ന് പേര് ഗായ്സ് എന്നെ അണയ്ക്കുന്നു ഗായ്സ്. നല്ല കയറ്റമാണ്, ഞങ്ങൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ ഉള്ളേ?
ചീറഞ്ചിറയിൽ ചക്കയുണ്ട് ഗായ്സ്.
ഞങ്ങളുടെ വീട്ടിലുണ്ട് ഗൈസ്. ഞങ്ങളുടെ പറമ്പിലെല്ലാം ഭക്ഷണേലെ നട്ട് നടക്കാൻ പറ്റില്ല.
കപ്പ മാങ്ങ
പേരയ്ക്ക
പേരയ്ക്ക മാങ്ങയോ അൽഫാം?
പറഞ്ഞു കൊടുക്ക്, ചങ്ങനാശ്ശേരിക്കാരെയൊക്കെ കൊണ്ട് പറഞ്ഞു കൊടുക്ക് നമ്മുടെ പേരക്ക വാങ്ങണ കാര്യം. ഇവിടെ ചിലരൊന്നും വിശ്വസിച്ചില്ല
ഗായ്സ്. അപ്പോൾ ഇവരോടൊക്കെ ഞാൻ പേരയ്ക്കാൻ മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവരാരും വിശ്വസിച്ചില്ല ഗായ്സ്. അതാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഞങ്ങൾ ഈ വഴിയാണ് ഗായ്സ് പോകുന്നത്. കുറേ വട്ട് പിടിച്ച് നടന്നു, പക്ഷെ ഇന്ന് ഞങ്ങൾ നേർവഴിയാണ് ഗായ്സ് പോകുന്നത്. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ നേർവഴി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഗായ്സ്, നമ്മളെല്ലാവരും നന്ദമ്മയുടെ വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കുറേ ദൂരം നടക്കണം ഗായ്സ്. ആദ്യമായി ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേന് വഴിയൊക്കെ തെറ്റിപ്പോയി. കുറേ കഴിഞ്ഞാണ് ഗായ്സ് നന്ദയുടെ വീട്ടിൽ ചെന്നത്. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ് ഇപ്പം നേർവഴി കൂടെ.
പിന്നെ കുമ്പിളല കുമ്പിളപ്പം കഴിക്കാൻ തോന്നുന്നുണ്ട്. നമ്മുടെ അവിടെ ഒന്നും കുമ്പിളല ഇല്ല ഗായ്സ്. കുമ്പിളല തപ്പി അങ്ങ് നടക്കായിരുന്നു. ദേ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കുമ്പിളല ഗായ്സ്. ദേ ഗായ്സ്, ഇവിടെ എല്ലാം കുമ്പിളലയാണ് ഗായ്സ്. പക്ഷെ നമ്മുടെ ചീരഞ്ചിറയിൽ ഒറ്റ കുമ്പിളലയില്ല. അതാണ് നടന്നോണ്ടിരിക്കുകയാണ്. കുറെ കാണിച്ച് ഗായ്സ് വയ്യ. ഇനി തിരിച്ചു പോയി ഈ നടപ്പ് തന്നെ നടക്കണം.
ഹോം ടൂർ എടുക്കാം നമ്മുടെ. ഗൈസ്, ഇതാണ് നമ്മുടെ അമ്മാന്റെ പറമ്പ്.
അതെ ഗായ്സ്, പക്ഷേ ഒരു ദിവസം നമ്മള് എവിടെയാ പോന്നേ? മുണ്ടക്കയം പോകും ഗായ്സ്. നമ്മുടെ സ്വന്തം ആര്യമോളുടെ വീട്ടിൽ, എന്റെ സ്വന്തം ആര്യമോളുടെ വീട്ടിൽ പോകും ഗായ്സ്. നമ്മുടെ അല്ല ഗായ്സ്, എന്റെ.
മുണ്ടക്കയത്തിന് വിളിക്കുന്നുണ്ട്, എല്ലാരും വേണം.
എല്ലാരും വരും ഗായ്സ്. അപ്പൊ നമ്മ നമ്മൾ നന്ദമ്മയുടെ വീട്ടിലെ അടുക്കളയിലാണ് ഗായ്സ്. ഗായ്സ് നോക്ക് ഗായ്സ്, കടുകുറ കടുകുറ. ഇവിടെ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ് നന്ദമ്മയും കൂട്ടരും.
അൽഫാം വെറുതെ നിൽക്കുന്നു ഗൈസ്.
അപ്പം ഗായ്സ്, ഓരോരുത്തരും ഓരോരോ പണിയിലാണ് ഗായ്സ്. ഞങ്ങൾ ഉച്ചക്കത്തേനുള്ള ചോറും കറികളൊക്കെ സെറ്റാക്കുവാണ് ഗായ്സ്. എല്ലാവരും അടിച്ചു പൊളിക്കുവാണ്.
ദേ ആര്യമോളൊക്കെ ഭയങ്കര ജോലിയിലാണ്. ദേ നമ്മുടെ മദാമ അലീന. ഹലോ ഗായ്സ്, സുന്ദരി. നമ്മുടെ നന്ദമ്മോളൊപ്പം അരി കഴുകുവാണ് ഗായ്സ്. നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മൾ കുക്കിങ്ങിലാണ് ഗായ്സ്.
കടുകുവാറ പോയിട്ട് അരിഞ്ഞോലില്ല.
കടുക
പിച്ചാത്തിയും പിടിച്ചോണ്ട് നിൽക്കുകയാണ് ഗൈസ്.
ഗായ്സ്, ഈ പിച്ചാത്തി കൊണ്ട് അരിയാൻ പറ്റത്തില്ല ഗായ്സ്. ഈ കേക്ക് മുറിക്കുന്നു.
അൽഫാം
അപ്പൊ നമ്മൾ കിഴങ്ങ് ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണ് നിറഞ്ഞ അരിയും
എന്താ കാണിച്ചേ?
കണ്ണിന്റെ അകത്തോട്ടങ്ങ് കയറ്റി.
എടി അങ്ങനെ
സവോള നോക്കാതെ സവോള അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ക്യാമറ നോക്കി സവോള.
പിന്നെ ആ കളറ് ചോര കളറാണ്. കണ്ണീ പുഴയുടെ ഭാഗത്ത് ചോര
എക്സ്പീരിയൻസ് ആണ് ഗൈസ് എനിക്ക്. അൽഫാം ആ കത്തിങ്ങ ദൈവമേ, ഒരു പ്രശ്നം.
പള്ളി പടക്കം പൊട്ടിച്ച് പള്ളിയിലെ പുല്ല് പറിച്ച് അൽഫാമിന്
വല്ല പള്ളിയിലച്ഛനെ കൊണ്ട് കെട്ടിക്കണം നോക്കും. പള്ളിയിലച്ഛനെ കൊണ്ട് കെട്ടിച്ചാ പിന്നെ എപ്പോഴും പള്ളി നടക്കാലോ. കുഴപ്പമില്ല.
ഞായറാഴ്ച ദിവസം ഞാൻ എത്ര പേർക്കാണെന്നറിയാം ഗൈസ് കാപ്പി ഇട്ട് കൊടുക്കുന്നത്?
എത്ര പേർക്കാ?
കാപ്പി സപ്ലയറാ.
അയ്യോ, നിങ്ങൾക്ക് അറിയത്തില്ലാത്ത കാര്യമുണ്ടോ? അൽഫാമാണ് കപ്പ്യാര്.
ഞാനാണ് കപ്പിയാർ.
ആയിരം രൂപ മാസം, ആയിരം രൂപയുടെ കപ്പ്യാര്.
കപ്പിയ ഒരു പള്ളിയച്ഛന്റെ വേഷമൊക്കെ ഇട്ടോണ്ട് ഇവിടെ നടക്കുന്നല്ലേ എടി?
ഗൈസ്, കപ്പിയാർ കരഞ്ഞ്.
കപ്പ്യാർ
അപ്പി കരയാതെ അപ്പി.
ഉള്ളി അരിഞ്ഞിട്ട് ഉള്ളി അരിഞ്ഞിട്ട് കരഞ്ഞിട്ട് ഞങ്ങളെയൊക്കെ മിസ് ചെയ്യുന്നൊക്കെ
മാറ് ഗൈസ്.
ഇതേ ഇത് മുട്ടയ്ക്കുള്ളതാണ്.
പറയുന്നു. കൈ കഴുകിയിട്ട് തുടങ്ങി.
നമ്മൾ അത് വെച്ച് മുട്ട തോരൻ ഉണ്ടാക്കും. പച്ചമുളക്
ഉം, ഉം, ഉം.
വെള്ളം തീർന്ന് ഐസ്.
ഗൈസ്, അപ്പൊ നമ്മൾ എണ്ണ ഒഴിച്ചു, കടുക് കടുകിട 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 വറുത്തോണ്ടിരിക്കുകയാണ്, പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കടുകുവറ.
ഇട്ടോ ഗൈസ്, അപ്പൊ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നേരത്തെ എല്ലാം ഇട്ടിട്ട് വേവിക്കാം.
മതി. ഇത് അപ്പം അടുത്ത മുട്ട തോരനാണ് ഗൈസ്. എനിക്ക് ഗൈസ്, നന്ദ സ്പെഷ്യൽ മുട്ട മുട്ടത്തോരൻ.
തീ കുറവില്ല.
ആര്യമോൾ അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ടേസ്റ്റ് നോക്കുന്ന.
വെന്തോ ബിസ്മി?
അപ്പൊ ഗായ്സ്, മുട്ടത്തോരൻ വെക്കുന്നതിന് മുമ്പ് മുട്ട കഴുകുന്ന അഖിതനെയാണ് ഗായ്സ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പൊട്ടിച്ചത്. അതെ ഗൈസ്, മുട്ട പൊട്ടിക്കുന്ന നന്ദ. നന്ദ ഒന്നും കൂടെ പൊട്ടിക്കൂ. പൊട്ടിക്കുന്ന അഗിത.
ദൈവമേ, മുട്ടത്തോട് പറ്റി.
നന്ദപ്പം പോയോ?
രണ്ടെണ്ണം മതിയോ?
കറിയായി, ചോറില്ല.
ആ, എല്ലാം വേണം.
ഇത് കണ്ടോ, മുട്ടത്തോട് വീണു. ഞാൻ പറഞ്ഞില്ലേ?
ആ, പിന്നെ
അപ്പൊ മുട്ട സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്
വാ തുറക്കാൻ പറ്റത്തില്ല.
അജിത നീ
നീ എന്തെടുത്തോ?
ഗായ്സ്. അപ്പം മുട്ടത്തോരൻ ഉണ്ടാക്കുവാണെങ്കിൽ മുട്ടത്തോരനെ പറ്റി എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് ഗായ്സ്.
മുട്ട കിള്ളി പൊളിക്കുന്നു.
ഞാൻ ചീർഞ്ഞറ സ്കൂളിൽ പഠിക്കുന്ന സമയം, അതായത് ഒരു ആ, എന്തുവാ, ആ, ഒരു നാല് അഞ്ച് ആറ് ഏഴ് ക്ലാസ് പഠിക്കുന്ന സമയം, അവിടുത്തെ സ്ഥിരം ഫുഡായിരുന്നു ഗായ്സ്. ഞങ്ങൾ പാത്രമൊക്കെ ആയിട്ട് എന്ന് ഇതുപോലെ മുട്ടത്തോരൻ വാങ്ങിച്ച് വട്ടത്തിലിരുന്ന് എല്ലാവരും കഴിച്ചതൊക്കെ എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ വരുന്നു ഗായ്സ്. ഞാൻ ആലീസാന്റിനെ ഇപ്പോൾ ഓർക്കുന്നു ഗായ്സ്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആലീസാൻറ്റി. ആലീസാൻറ്റി ഞങ്ങളെ പാട്ടൊക്കെ പഠിപ്പിച്ച് ഹിന്ദുസ്ഥാൻ നമ്മുടെ ഭൂമി ഹിന്ദുസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ് പാട്ട് പഠിപ്പിച്ചത്. അതുപോലെ തന്നെ ഞങ്ങള് ആ, എന്തുവാ യൂത്ത് ഫെസ്റ്റിവലില് യൂത്ത് ഫെസ്റ്റിവലില് പാട്ടൊക്കെ പാടി ഗായ്സ്. അപ്പം വെള്ളം കുടിക്കുന്ന ബിസ്മി, ആര്യമോളും അലീനയും ഭയങ്കര പരിപാടിയാണ് ഗായ്സ്.
ഗൈസ്, അടുക്കള കേറാത്ത
ഇതൊക്കെയാണ് നമ്മുടെ.
ആ, ഇവിടെ, ഇവിടെ വന്നേ.
വേറെ
അറിയാവുന്ന പാട്ട്.
ഗൈസ്, ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ ചോറും കറിയൊക്കെയാണ് ഗൈസ്. കാണിച്ചു കൊടുക്ക്.
ഗായ്സ്,
ഗൈസ്, കിഴങ്ങ്.
സ്പെഷ്യൽ പറയൂ.
എന്തുവാ?
കിഴങ്ങ്.
കിഴങ്ങ് മെഴുക്കു പരട്ടി.
ഗായ്സ്, ചോറ് വിളമ്പുന്ന നന്ദമ്മ.
എടി, ആ മുട്ടത്തോരനും കൂടെ ഇങ്ങ് എടുക്ക്.
ഞങ്ങളുടെ ഗായ്സ്, അപ്പൊ നമ്മള് ഫുഡൊക്കെ ഉണ്ടാക്കി സെറ്റ് ആയിട്ടിരിക്കുവാണ്. ഗായ്സ്, അങ്ങനെ ഒറ്റയ്ക്ക് നിന്നുള്ള പോരാട്ടം. ആ, ആ, ആ.
അപ്പം ഗായ്സ്, ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് പാട്ടൊക്കെ പാടി പാട്ടൊക്കെ ഇട്ട് തുള്ളി അടിപൊളിയായി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളു ഗായ്സ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.